ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എല്ലാ രംഗത്തും കേരളം ജനവിരുദ്ധ നയങ്ങളാണ് തുടരുന്നത്. മുഷ്കും ധിക്കാരവുമാണ് സർക്കാരിൻ്റെ മുഖമുദ്ര. ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടനുബന്ധിച്ച് മാനേജ്മെന്റ് അവിടെ ഒരു ഗണപതി ഹോമം നടത്തി. നമ്മളെ നാട്ടിൽ എല്ലാ സ്ഥാപനങ്ങളിലും, അത് I S R O ആയാലും അതുപോലുള്ള എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഒരു ഗണപതി ഹോമം പതിവുള്ളതാണ്. അതിന് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരങ്ങളുമായിട്ട് അതിനെ കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല. കുറ്റ്യാടിയിലെ ഒരു മുസ്ലിം സഹോദരനും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു ഗണപതി ഹോമം നടത്തിയതിനെതിരെ പരാതി പറഞ്ഞിട്ടില്ല. കുറ്റ്യാടിയിലും പരിസരത്തുമുള്ള ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷ സഹോദരനോ സഹോദരിയോ ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. സി പി എമ്മിൽ ഈ അടുത്ത കാലത്ത് ചേർന്ന പി എഫ് ഐ മുൻ പി എഫ് ഐക്കാരായിട്ടുള്ള ആൾക്കാരാണ് അവിടെ വന്ന് ബഹളം വെച്ചത്. ഡിവൈഎഫ്ഐ നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പി എഫ് ഐക്കാരെ കൊണ്ട്. സംസ്ഥാനത്ത് പി എഫ് ഐ നിരോധിച്ചതിന് ശേഷം ഡിവൈഎഫ്ഐയിലേക്ക് അവർ ചേക്കേറിയിരിക്കുക. അതാണ് മലബാറിലുള്ള തർക്കം തന്നെ. ലീഗിലേക്ക് ചേക്കേറുന്നവരും ഡിവൈഎഫ്ഐയിലേക്ക് ചേക്കേറുന്നവരും. അങ്ങനെ ഡിവൈഎഫ്ഐയിലേക്ക് ചേക്കേറിയ പി എഫ് ഐക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആ മാനേജരെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, പ്രിൻസിപ്പാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇത് എന്തൊരു സാമാന്യ നീതിയാണ് കേരളത്തിൽ നടക്കുന്നത്. ധിക്കാരപരമായ സമീപനമാണ് എടുക്കുന്നത്. ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് എല്ലാ കാര്യങ്ങളിലും ശ്രമിക്കുന്നത്. ജനങ്ങൾ വറുതിയിലും പട്ടിണിയിലും പൊറുതിമുട്ടുമ്പോഴാണ് ഇത്തരം നിലപാടുകൾ സർക്കാർ എടുക്കുന്നത്. അഴിമതി സാർവത്രികമായി. ഇപ്പോൾ കേൾക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബാംഗ്ലൂരിലെ സ്ഥാപനത്തിൽ മാത്രമല്ല പുറത്തും ഇടപാടുകളുണ്ട് എന്നാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും കൈക്കൂലി വാങ്ങാൻ, മാസപ്പടി വാങ്ങാൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. യാതൊരു നീതിയുമില്ലാതെയാണ് മാസപ്പടി വാങ്ങിയിരിക്കുന്നത്. അന്വേഷണം തടസ്സപ്പെടുത്താൻ വീണ്ടും ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുക. കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും എല്ലാം പോവുകയാണ്. കേരള ഹൈക്കോടതിയിൽ പോയവർ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് K S I D C ആണ് പോയത്. എന്തിനാണ് അവർ കോടതിയിൽ പോയിരിക്കുന്നത്? അവരെന്തിനാണ് കോടതിയിൽ പോകുന്നത്? കെ എസ് ഐ ഡി സിക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യതയേ ഉള്ളൂ. കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരധികാരവുമില്ല. സ്വകാര്യ വ്യക്തികൾ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യഗ്രതയാണ് K S I D C ഈ കേസിന്റെ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്. അവർക്കെന്താ കാര്യം? കെ എസ് ഐ ഡി സിയിൽ എത്ര ശതമാനം ഷെയർ ബന്ധപ്പെട്ട വ്യക്തികൾക്കുണ്ട് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടി പറഞ്ഞാൽ പോരെ? കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ എന്താണ് ബന്ധം? അതിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ റോൾ എന്താണ്? എന്തുകൊണ്ടാണ് കെ എസ് ഐ ഡി സിയിൽ ഉന്നത സ്ഥാനങ്ങളിലിരുന്നവരെല്ലാം റിട്ടയർമെന്റ് കഴിയുമ്പോൾ അവരെല്ലാം ഇത്തരം സ്ഥാപനങ്ങളിൽ എം ഡിമാരാവുന്നത്? കെ എസ് ഐ ഡി സിയിലും സർക്കാരിന്റെ വ്യവസായ വകുപ്പിലും ഉന്നത സ്ഥാനങ്ങളിലിരുന്ന പല ആളുകളും മാസപ്പടി വാങ്ങുന്ന കമ്പനികളിൽ പിന്നീട് എം ഡിമാരും അതുപോലെ ഉന്നത പദവികളിലും എത്തുകയാണ്. ഇതാർക്കാണ് അറിയാത്തത്? ഇതെല്ലാം pinarayi vijayan ഉം മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്ന ഭീകരമായ കൊള്ളയ്ക്ക് വേണ്ടിയാണ്. അതിനെക്കുറിച്ച് പാർട്ടി തന്നെ ഒരു നിലപാട് പറയാൻ പറ്റാത്ത നിലയിലായിരിക്കുന്നു. ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടുകയാണ്. കേരള പദയാത്ര ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അതിന് നല്ല പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കോൺഗ്രസിന്റെ പരിപാടി പൊളിഞ്ഞ് പാളീസായി എന്നാണ് മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നത്. കോൺഗ്രസ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച പിന്നെ എന്താ സമരാഗ്നി ഒരു നനഞ്ഞ പടക്കമായി എന്നാണ് പറയുന്നത്. അതിനാളുമില്ല, യാതൊരു തരത്തിലുള്ള പിന്തുണയും അതിന് ലഭിക്കുന്നത്. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുകയാണ് കേരളത്തിൽ. കോൺഗ്രസിന്റെ കാലം കഴിയുകയാണ് കേരളത്തിൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ കാലം കഴിയും കേരളത്തിൽ. ബി ജെ പി ആണ് ആ സ്ഥാനത്തേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യമാണ് ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. കോൺഗ്രസ് അവരുടെ വഞ്ചനാപരമായ നിലപാട് തുടരുന്നതോടുകൂടി ദേശീയ തലത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. മതന്യൂനപക്ഷങ്ങൾ വ്യാപകമായി കോൺഗ്രസിനെ കൈവിടുകയാണ്. ഇന്ന് കാലത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ള മാളയിൽ നടത്തിയിട്ടുള്ള സ്നേഹസംഗമത്തിൽ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. വലിയ പിന്തുണയാണ് കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. കേരള പദയാത്ര ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയാണ്. pinarayi vijayan ന്റെ യാത്ര പോലെ മാസപ്പടിക്കാരുടെയും പാറമട ഉടമകളുടെയും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകാരുടെയും സങ്കേതങ്ങളിലേക്കല്ല കേരള പദയാത്ര പോയിട്ടുള്ളത്. കേരള പദയാത്ര ജനങ്ങളുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്. ഇന്ന് പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, കരുകുട്ടിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അതിനുശേഷം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ശ്രീ ഫ്രാൻസിസ്, അദ്ദേഹം ഇടതുപക്ഷ ബന്ധം അവസാനിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇന്ന് അംഗത്വമെടുക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാനത്ത് സ്വാഗതം ശ്രീ.
സപ്ലൈകോയുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ സ്ഥാപനങ്ങളില്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇപ്പം ഇന്ന് വില കൂട്ടാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ബാധ്യതയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ധനവകുപ്പുമായിട്ട് ഖരീഫ് സമയത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെ ജനങ്ങളെ ഈ രീതിയിൽ ബാധിക്കുന്ന വിഷയങ്ങളെ ബി ജെ പി എങ്ങനെയാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സപ്ലൈകോയിൽ നേരത്തെ തന്നെ സർക്കാർ സപ്ലൈകോയിൽ ഒരു സഹായവും ചെയ്തിരുന്നില്ല എന്നുള്ള മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ സപ്ലൈകോ പൂർണ്ണമായിട്ടും പൂട്ടിക്കാനുള്ള നടപടിയാണ് ഈ സർക്കാരിന്റെ നടപടിയിലൂടെ വരാൻ പോകുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സപ്ലൈകോ ഇങ്ങനെ വില വർദ്ധിപ്പിക്കുകയും ഭാരത് അരി വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നതിന് പിന്നിൽ വർഷങ്ങളായി നടക്കുന്ന ആന്ധ്ര മുതലായ സംസ്ഥാനങ്ങളിലെ അരി ലോബിയുമായി ചേർന്നുള്ള വലിയ കമ്മീഷൻ ഇടപാടുണ്ട്. വലിയ കമ്മീഷൻ ഇടപാടാണ് അരി ഇടപാടിൽ നടക്കുന്നത്. പൊതുമാർക്കറ്റിൽ അരിക്ക് വില കൂടുന്നതിന് കാരണമാവുന്നത് ഈ കമ്മീഷൻ ആന്ധ്ര അരി ലോബിയുമായി ചേർന്ന് സർക്കാരുകൾ നടത്തുന്ന കൊള്ളയാണ്. ഇതിപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അരി കിട്ടാതാവുമ്പോൾ ജനങ്ങൾ പൊറുതിമുട്ടും. അപ്പോൾ പിന്നെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ആന്ധ്രയിൽ നിന്നും മറ്റും അരി ഇറക്കും. അതിന് യാതൊരു ടെൻഡർ മാനദണ്ഡങ്ങളും ഒന്നും പരിശോധിക്കാനാണ് അതാണ് ഇവർ ചെയ്യുന്നത്.
റേഷൻ അരിയാണ് കൊടുക്കുന്നതെന്നൊരു വ്യാപകമായ പ്രചരണമാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് ബി ജെ പി കാണുന്നത്, ഈ ഭാരതരി എന്ന് പറയുന്നത്?
വ്യാപകമായ പ്രചരണം എന്ന് പറഞ്ഞാൽ ആര് നടത്തുന്ന പ്രചരണം? ജനങ്ങളാരും അരി വാങ്ങി ഇവിടെ നോട്ട് മാറ്റി കിട്ടുന്നതിനേക്കാളും വലിയ ക്യൂ ആയിരുന്നു. വാങ്ങിയവരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വീണ്ടും വേണമെന്നാണ്. പത്ത് അഞ്ഞൂറ് ഔട്ട്ലെറ്റ് വേണം. എൻ്റെ ഓഫീസിൽ ദിവസവും ഇതെങ്ങനെ സംഘടിപ്പിക്കും, ഈ ഔട്ട്ലെറ്റ്സ് എങ്ങനെ സംഘടിപ്പിക്കും, ഇത് ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുക ഞങ്ങളുടെ പാർട്ടി ഓഫീസ്. അതുകൊണ്ട് ഇതൊക്കെ വ്യാപകമായ പരാതി എന്ന് പറഞ്ഞാൽ സഖാക്കൾ പറയുന്നതാണ്, വേറെ ആരും പറയുന്നില്ല. അവർ തന്നെ പോയിട്ട് വാങ്ങുകയും ചെയ്യും. ആദ്യം അവരായിരിക്കും മുമ്പിൽ. പാവങ്ങൾക്ക് ഒരു ആശ്വാസമാണിത്. എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
അല്ല, അങ്ങ് ഇന്ത്യ ഇലക്ട്രിക് ബോണ്ടിനെ കുറിച്ച് സുപ്രീം കോടതിയിൽ വിധിയുണ്ട്, എന്താ അഭിപ്രായം?
അല്ല, ഇരുന്ന് ഇരുന്ന് ചോദിച്ചോളൂ. ഇലക്ട്ര അത് വലിയ വലിയ കാര്യങ്ങൾ അവിടെ പറയും, സെൻട്രൽ പാർട്ടി.
അല്ല, കർഷക സമരത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അതൊക്കെ അവർ പറയേണ്ടതാണ്, ഇവിടെ അല്ലത്തെ കാര്യങ്ങളല്ലല്ലോ. എല്ലാം അവിടെ ഡൽഹിയിൽ പറയും. ഞാനൊരു ചെറിയ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് മാത്രം.
അല്ല, ഭാരത അരി ഈ റേഷൻ കടയിൽ കൊടുക്കുന്ന അരിയല്ലേ?
ആ അല്ല, അതൊക്കെ
പത്ത് രൂപ തൊണ്ണൂറ് പൈസ കിട്ടുന്ന അരിയല്ലേ ഈ ഭാരത?
അതൊക്കെ ഒരു ക്യാപ്സൂളാണെന്ന്, നല്ല ഒന്നാം തരം പോഷക സമൃദ്ധമായ അരിയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്.
അല്ല, ജനങ്ങൾ പറയുന്നത് എന്താണ്? മട്ടയാണോ കൊടുക്കുന്നത്? മട്ട അരിയാണോ കൊടുക്കുന്നത്?
ജനങ്ങളെ വാങ്ങിക്കഴിച്ച് വാങ്ങിക്കഴി എഫ് സി എന്ന് പറയുന്ന അരി എങ്ങനെയാ അവർക്ക് കൊണ്ടുവരാൻ പറ്റും?
എഫ് സി ഐന്ന് വാങ്ങുന്ന അരിയല്ലേ കൊടുക്കുന്നത്? വളരെ വസ്തുനിഷ്ഠമായിട്ട് അങ്ങ് പറഞ്ഞാൽ ഉപകാരപ്രദമായി.
സർക്കാർ പറയട്ടെ, ഭാരത് അരി റേഷൻ കടകളിൽ വിൽക്കുന്ന അരിയാണെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞു?
ആണോ എന്നാണ് എന്റെ ചോദ്യം.
അല്ലേ? സോഷ്യൽ മീഡിയ പറയുന്നത് നോക്കിയിട്ടല്ലല്ലോ മറുപടി പറയേണ്ടത്. ഉത്തരവാദപ്പെട്ട ആരെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ മറുപടി പറയാം. കേരളത്തിലെ ഭക്ഷ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഏതെങ്കിലും ഒരു പാർട്ടി നേതാക്കളോ അങ്ങനെ ആരാണെന്നുള്ളത്
ഇത് ആരാ നിയന്ത്രണം നടത്തണേ? എവിടെ? ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്തൊന്നും ഈ ഭാരതരി വന്നിട്ട് തൃശ്ശൂര് തൃശ്ശൂര് എടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല അല്ലേ?
അതിനുവേണ്ടി അവിടെ മാത്രമാണ് വിതരണം നടത്തുന്നത് പറയുന്നത്.
ഇന്ന് അങ്കമാലി വരുന്നെന്ന് കേട്ടോ, എല്ലായിടത്തും വരട്ടെ. നിങ്ങളെ മന്ത്രി
വന്നോ? നിർമ്മല കിട്ടിയില്ല.
വന്നില്ലേ? വന്നോട്ടെ, എന്തിനു തിരക്ക് പിടിക്കുന്നത്?
അതെ, ആരെ കൊടുക്കണേന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മേടിക്കാലോ.
ആര് കൊടുത്താലും എന്താ, അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടിയാ പോരെന്ന്.
അല്ല, അത് ഞങ്ങൾക്ക് മേടിക്കാൻ എവിടെയാ ഇത് കൊടുക്കണേ?
നിങ്ങളിപ്പോ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഈ കടയിൽ പോയി വാങ്ങുന്ന നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി, സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി ഏത് കമ്പനിയാണ് വിൽക്കുന്നത്, ആരാണ് നിങ്ങളെ കൊണ്ട് വിൽക്കുന്നതെന്ന് പറയുന്നത്?
ആരാ കൊടുക്കണേ? പൊതുമേഖലയിലാണോ കൊടുക്കണേ? സഹകരണ സംഘമാണോ കൊടുക്കണേ?
ഇതിന് കൃത്യമായിട്ട് എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. ഇത് ആരാണ് വിതരണം ചെയ്യുന്നത്, ഏത് ഏജൻസിയാണ് ഇത് കൊടുക്കുന്നത്, എല്ലാം വന്നിട്ടുണ്ട്.
ഒരു മൂന്ന് നാല് മാസത്തിൽ കൂടുതൽ ഉണ്ടാകുമോ? മൂന്ന് നാല് മാസത്തേക്കുള്ളിൽ ഭാരത അരി ഉണ്ടാകാതെ തുടർച്ചയായിട്ട് ഉണ്ടാകുമോ?
സാർ ഈ ക്യാപ്സൂൾ ഇങ്ങനെ എന്നോട് ചോദിച്ചാൽ എങ്ങനെയാണ്? ഇത്രയും മുതിർന്ന ഒരാളല്ലേ. ഇതൊക്കെ അതെ, ഇതൊക്കെ അവിടുന്ന് വരുന്ന
തെരഞ്ഞെടുപ്പ് വരെ ഇവിടെ ഉണ്ടാവുമെന്നാണ് ചോദ്യം.
എന്താ ചോദ്യം?
ക്യാപ്സൂൾ ചോദിച്ചല്ലേ.
ആ ചോദ്യം അത്രേ ഉള്ളൂ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയല്ലേ ഉണ്ടാവൂ എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങൾക്ക് അങ്ങിൽ നിന്നുള്ള വിഷയം കേൾക്കണ സംസ്ഥാന പ്രസിഡന്റാ ഒരു കേന്ദ്ര ഭരണകക്ഷിയുടെ അങ്ങ് പറയണത് ഞങ്ങൾ വിശ്വസിക്കും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
അതുകൊണ്ടാണ് ചോദിക്കണത്.
സാറേ, കോവിഡ് വന്നപ്പോഴേ ഒരു നയ പൈസയുടെ ഗുണം നിങ്ങളെ പാർട്ടി ഇവിടെ ചെയ്തിട്ടില്ല. അരി കൊടുത്തിട്ടില്ല.
അയ്യോ, ഞാൻ ആ വാക്ക്
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, ദേശാഭിമാനിയായിട്ട് പറഞ്ഞ അരിയും കൊടുത്തില്ല, മരുന്നും കൊടുത്തില്ല, വാക്സിൻ കൊടുത്തില്ല. മുഖ്യമന്ത്രി വന്നിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ആടിനെ ആടിനെ രണ്ട് കയറ് കൊണ്ട് കെട്ടണം, പട്ടിക്ക് വെള്ളം കൊടുക്കുമ്പോൾ പാത്രം കമത്തി വെക്കണം, ഇതൊക്കെയാ ഉപദേശം. ഒരു നയാ പൈസയുടെ ഗുണം മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല. മോദി അരി കൊടുത്തു, പെണ്ണുങ്ങൾക്കെല്ലാം അഞ്ഞൂറ് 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 കൊടുത്തു, രണ്ട് ഡോസ് വാക്സിനും ഒരു ബൂസ്റ്റർ ഡോസ് വാക്സിനും ഫ്രീ ആയിട്ട് കൊടുത്തു. എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മരുന്ന് കൊടുത്തു. ഉച്ചക്കഞ്ഞി സ്കൂൾ മുടങ്ങിയപ്പോഴും വീട്ടിൽ കൊടുത്തു. പോഷണ അഭിയാൻ അംഗനവാടികളിൽ കുട്ടികൾ പോവാതിരുന്നപ്പോൾ അവരുടെ അമ്മമാർക്ക് കൊണ്ട് കൊടുത്തു. ഇതെല്ലാം മോദി ചെയ്തു. pinarayi vijayan ആറു മണിക്ക് വന്ന് നല്ല കുപ്പായക്കിട്ട് ഇത്രയും ഉപദേശങ്ങൾ ഇത് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മോദി അന്ന് പറഞ്ഞു എല്ലാവർക്കും ഗരീബ് കല്യാൺ അന്നയോജന അരി കൊടുക്കും. അത് അഞ്ചു വർഷത്തേക്ക് മോദി നീട്ടി, ഇലക്ഷൻ നോക്കിയിട്ടല്ല, ഇനിയും കൊടുക്കും.
അല്ല, ഞാൻ
ദാരിദ്ര്യം ഇരുപത്തഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യക്ക് മുകളിലായി. ഇത്രയും ഒരു ചെറുങ്ങി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിമൂന്ന് ശതമാനം ആളുകൾ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ദാരിദ്ര്യക്ക് മുകളിലാവുന്നത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ്. സാർ, ലോകം എല്ലാം അംഗീകരിച്ചു. ചൈനക്കാരനടക്കം പേടിച്ചിട്ട് നിൽക്കുകയാണ്. വെറുതെ ഈ ദേശാഭിമാനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആയിക്കോട്ടെ, ഞാനേ അല്ല ഈ പ്രകൃതി പ്രകൃതിക്ഷോഭം ഉണ്ടായി.
ശരി ശരി ശരി
ആ ഒരു ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് പ്രകൃതിക്ഷോഭം ഉണ്ടായി.
ശരി ശരി. ആ ഇല്ല, ഒന്നുമില്ല സാർ, അതൊക്കെ വെറും ക്യാപ്സൂളാ.
ആ അരിക്ക് കാശ് മേടിച്ചില്ല അങ്ങോട്ട് കൊടുത്തേന്. ആ ഒരു കാശല്ല.
അല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
പിന്നെ വേറെ ഒരു ഒരു സംശയം
അല്ല, ഒരാള് തന്നെ ചോദിച്ചാ എന്ത് ചെയ്യും?
ആ, എന്ത് ചെയ്യാനാ?
ഒരു സംശയം ഒരു സംശയം ഒരു
അല്ല അല്ല, അല്ല, ഈ
ഛേ,
സംശയം ഏ പ്രസിഡന്റ്,
പ്രസിഡന്റ്, ഈ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി
ആ അതിനെപ്പറ്റി വരും സാറേ. സാർ കുറെ ചോദിച്ചല്ലേ, ഇനി പറയാം.
അല്ല ഈ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നാണ് ഉണ്ടാവുക?
അല്ലല്ല, ഒറ്റ കാര്യം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാറുണ്ടോ? ആരും പ്രഖ്യാപിച്ചില്ലല്ലോ.
ആ, അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പി സി ജോർജിനെ പത്തനംതിട്ട കൊടുക്കാനുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടോ?
അല്ല, അതൊക്കെ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പണി പോയില്ലേ. ഇതൊക്കെ പാർട്ടിക്കൊരു നയമല്ലേ, ഒരു തീരുമാനമല്ലേ.
ഈ എൽ ഡി എഫ് മുന്നണി
കേന്ദ്രമന്ത്രി തൃശ്ശൂർ ഉണ്ടാവുന്ന പോസ്റ്ററുകളൊക്കെ വന്നു തുടങ്ങി.
കേന്ദ്രമന്ത്രി ചാലക്കുടിയിലും ഉണ്ടാവും. നിങ്ങളെന്തിനാ പഠിക്കുന്നത്?
സാറേ, ഈ എൽ ഡി എഫ് മുന്നണി ഈ എൽ ഡി എഫ് മുന്നണി യു ഡി എഫ് മുന്നണിയും ഏകദേശം സീറ്റ് ചർച്ച തീരുമാനമായി പ്രഖ്യാപനത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ എൻ ഡി എ മുന്നണിക്ക് അങ്ങനത്തെ വല്ല നീക്കുപോക്കും മറ്റും നടക്കുന്നുണ്ടോ?
ഇത്തവണ ചാലക്കുടിയിൽ നിന്നും കേന്ദ്രമന്ത്രി ഉണ്ടാവും. പിന്നെ എൻ ഡി എ മുന്നണി അവരെക്കാൾ കൂടുതൽ ശക്തമായിട്ട് നീക്കുപോക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സീറ്റ് പ്രഖ്യാപനം
മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ തൃശ്ശൂർ മാത്രമല്ല, അത് നിങ്ങൾ ഒരു സുരേഷ് ഗോപിയുടേതായതുകൊണ്ട് നിങ്ങൾ പേര് കൊടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള പേര് നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കാത്തുണ്ട്.
ഒരു ഒരു സംശയം, അങ്ങേരെ എൽ ഡി എഫിന്റെ സഹയാത്രികൻ എന്ന് പറഞ്ഞു.
സോ
ഏത് ഏത് ഘടകത്തിലെ കാര്യങ്ങൾ എൽ ഡി എഫ് ആയിട്ട് വന്ന കുറച്ച് കാലങ്ങൾക്ക് മുമ്പുണ്ടായി കോൺഗ്രസ്.
ആ ഞാൻ അത്രന്നെ പറഞ്ഞു.
ആ അതന്നെ പറഞ്ഞു.
അല്ല, ഇപ്പൊ ഇപ്പൊ വല്ലവരും ആണോ?
ഇനിയുണ്ടോ?
ഇപ്പൊ ആരെങ്കിലും അങ്ങനെ?
അല്ലപ്പ ഞാനിതൊന്നും അവകാശപ്പെട്ടില്ലല്ലോ. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു.
ആ അല്ല, ആ ഇപ്പൊ അല്ല, അത് അങ്ങനെ പറയാമെങ്കിൽ പത്രക്കാരുടെ
ഒരു കാര്യമാണല്ലോ, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നോ?
അതൊന്നും തർക്കമില്ല.
അദ്ദേഹം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്നോ?
അത്രയും
എൽ ഡി എഫിന്റെ ആയിരുന്നു, എൽ ഡി എഫിന്റെ
ഏ
പറഞ്ഞാൽ എൽ ഡി എഫിന്റെ
ആയിരുന്നു.
അല്ലെ? ഏ അല്ല, ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്നത് എവിടെയായിരുന്നു?
സഹയാത്രികൻ എന്ന് പറയണ്ട. അത് ഓക്കെ ഓക്കെ, പ്രസിഡന്റ് പറഞ്ഞാൽ
ആ പിന്നെ
അല്ല, ഈ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയില്ലേ?
അംഗീകരിക്കും.
സുപ്രീം കോടതി ഒരു നിർണായക തീരുമാനമാണ്.
അത് പറഞ്ഞു പറഞ്ഞു
അതിപ്പോ എന്താണ്?
അടുത്തതായിട്ട്
അത് പറയുന്നില്ല, ചോദിച്ചതാ, അത് പറഞ്ഞതാ.
അല്ല, അത് സെൻട്രൽ പാർട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ.
ഒരു ബാലസാഹിത്യ കൃതി രചിച്ച ആലുവ എരുമത്തൽ സ്വദേശി ജേക്കബ് പുരസ്ഥാനം എത്തിയിട്ടുണ്ട്.
ഏ
അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് കുയിലും കാക്കയും. ആ പുസ്തകം സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. പുസ്തകം സംസ്ഥാന അധ്യക്ഷൻ ഏറ്റുവാങ്ങുന്നു.
കുയിലും കാക്കയും.
ബാലസാഹിത്യ കൃതിയാണ്.
Thank you. എവിടെ താമസിക്കും?
എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഊണില്ല, ഊണ് ഊണ്.
എല്ലാവർക്കും ഭക്ഷണം കൂടെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ പദയാത്ര പിന്നീട് ആരംഭിക്കുന്നതാണ്.